ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷിഫൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു offer sale വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ചുരിദാർ സെറ്റായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് ലൈറ്റ് ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ നെക്ക് ഭാഗത്തായി നല്ല സ്റ്റോൺ ലേസും അതുപോലെ ഷോ ബട്ടണും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറിലാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് കളർ കാണാം. ഇതൊരു ലാവൻഡർ കളറിലാണുള്ളത്. ഇതെല്ലാം വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണാം. സെമി സിൽക്കിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് പർപ്പിൾ കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് വരുന്നത് വി നെക്കും നല്ലൊരു എംബ്രോയ്ഡറി വർക്കുമുണ്ട്. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബോട്ടം വരുന്നത് സെയിം കളറിലുള്ളത് തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ ഷാൾ വരുന്നത് നല്ലൊരു ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഷാളാണ്. ഇതിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു ലേസും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയ കളക്ഷനുമായി അടുത്ത offer sale വീഡിയോയിൽ കാണാം. Okay, bye.